നേപ്പാളിൽ കലാപം അതിരൂക്ഷമാണ്. ജൻസി പ്രക്ഷോഭം എന്ന പേരിലാണ് അത് ആരംഭിച്ചത്. അതിപ്പോൾ പട്ടാള ഭരണത്തിലേക്ക് നേപ്പാളിനെ കൊണ്ടെത്തിക്കുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. എന്തായാലും അവിടെ തീവയ്പ്പുകളുടെ ബഹളമായിരുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ വസതി അടക്കം, പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിൻ്റെയും അടക്കം വീടുകൾ കത്തിക്കുകയൊക്കെ ചെയ്തു. ഔദ്യോഗിക വസതിയല്ല, സ്വകാര്യ വസതികളായിരുന്നു. അവിടെ ഇവർ പ്രധാനമായിട്ടും ഇവർ ആരോപിക്കുന്നത് അഴിമതിയാണ്. എന്താവും നേപ്പാളുടെ ഭാവി? ശരിക്കും ആരാണ് ഇതിന് പിന്നിൽ?
രണ്ട് പേരുകളാണ്, രണ്ട് രാജ്യങ്ങളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നു. ഒന്ന് ചൈനയാണ്, ഒന്ന് യു എസ് ആണ്. സ്വാഭാവികമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളാണ് മറ്റു രാജ്യങ്ങളുടെ മേൽ ആധിപത്യം പുലർത്താനും ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനമൊക്കെ ഇവരാണല്ലോ ചെയ്യുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബംഗ്ലാദേശിലും ഈ പറയുന്നത് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കയിലും ഇത്തരത്തിലുള്ളൊരു പ്രക്ഷോഭമായിരുന്നു ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ മെല്ലെ മെല്ലെ അങ്ങ് തുടങ്ങി ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് വരുന്നു, സർക്കാരിനെ തന്നെ അട്ടിമറിക്കുന്നു, അവർ നാടുവിടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്നുള്ള ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പൊ ഒരേ സ്വഭാവം ഈ നേപ്പാളിൽ നടന്നിട്ടുള്ള വിഷയത്തിലും ഉണ്ട് എന്നുള്ളതാണ് ഡീപ് സ്റ്റേറ്റിന്റെ സ്വാധീനത്തിലേക്കൊക്കെ എല്ലാവരും ചിന്തകൾ പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യം. നോ നേപ്പാളിലെ പോലെ തന്നെ ഈ രാജ്യങ്ങളിൽ യുവാക്കൾ നയിക്കുന്ന മുന്നേറ്റങ്ങളും നേതാക്കളുടെ വസതികൾ കൊള്ളയടിക്കലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. പ്രതിഷേധക്കാർ സാധനങ്ങൾ കൊള്ളയടിക്കുന്ന അവസ്ഥയുണ്ട്, ഫർണിച്ചറുകൾ നശിപ്പിക്കുന്നു, കിടപ്പുമുറികൾ വിശ്രമിക്കുന്നതിന്റെയൊക്കെ നീന്തൽക്കുളത്തിൽ കുളിക്കുന്നതിന്റെയൊക്കെ സമാനമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ കത്തിക്കലാണ് പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം, ആ വിമാനത്താവളത്തിന്റെ ഉള്ളിൽ സിംഗ ദർബാർ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിനുള്ളിൽ തീയിടാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. പശുപതിനാഥ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ കവാടം നശിപ്പിക്കാനുള്ള ശ്രമം, അവിടെ തീയിടുന്ന അവസ്ഥയുണ്ടായിരുന്നു. കൂടാതെ മുൻ നേപ്പാൾ പ്രധാനമന്ത്രി ജലനാഥ് സിംഗ് ഖനാലിന്റെ, ക്ഷമിക്കണം, പ്രധാനമന്ത്രി ജലനാഥ് ഖനാലിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രകാർ, അവരുടെ വീട് കത്തിച്ചു. ഈ അതേ ആ സമയത്ത് ഇവർ വീടിന്റെ ഉള്ളിലുണ്ടായിരുന്നു. വളരെ അപകടാവസ്ഥയിൽ ഇവരെ പുറത്തെടുക്കുകയും ഇവരെ കീർത്തിപൂർ ബേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും അവർ മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് കൂടാതെ കാന്തിപൂർ ടി വി ആസ്ഥാനം, രാഷ്ട്രപതി ഓഫീസ്, പാർലമെന്റ് മന്ദിരം, ഇതെല്ലാം തന്നെ നശിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ. സൈന്യം ഇപ്പോൾ അവിടുത്തെ ഭരണം കൈയാളുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ ഭരണമാറ്റം എന്ന് പറയുന്നത് അത് അതിന് ഇന്ധനം, അത് ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ചിന്ത പലപ്പോഴായിട്ട് പോകുന്നത്. ആ സമയത്താണ് നമ്മൾ ഈ രണ്ട് രാജ്യങ്ങളുടെ കാര്യങ്ങളൊക്കെയും പറയുന്നത്. നേപ്പാളില് മാസങ്ങളായിട്ട് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പ്രിയൻ പറഞ്ഞതുപോലെ അഴിമതിയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രധാനമായിട്ടുണ്ടാകുന്നത്. ഒരു തീപ്പൊരി വീണ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആളിക്കത്തിക്കാനുള്ള ശ്രമം പുറമേ നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ നമ്മളിവിടെ കണക്ക് കൂട്ടേണ്ടി വരും. രണ്ടായിരത്തി എട്ടിൽ നേപ്പാളിൽ ഒരു റിപ്ലിക് റിപ്പബ്ലിക് ആയതിനു ശേഷം ചൈന അനുകൂലിയായിട്ടാണ് നേപ്പാൾ നിന്നിട്ടുള്ളത്. അപ്പോൾ വ്യാപകമായി കാണുന്ന ഈ പറയുന്ന പോലെ ആ ഇപ്പോഴുള്ള ഒരു നേപ്പാൾ പ്രധാനമന്ത്രി, അതായത് ഇപ്പൊ രാജിവെച്ച ആളാണെങ്കിൽ പോലും സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യം പോയത് ചൈനയിലേക്കാണ്. ആ ചൈനയിലേക്ക് സാധാരണ ഇവരെല്ലാം വരുന്നത് ഇന്ത്യയിലേക്കായിരുന്നു, നമ്മളത് പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അവരുടെ നയം ഇതാണ് എന്നുള്ളത് അവർ ആ ഒരു പോക്കിലൂടെ തന്നെ സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒലി മാവോയിസ്റ്റ് സെന്ററിലെ പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ അഞ്ച് തവണ പ്രധാനമന്ത്രി എന്ന ഷേർ ബഹാദൂർ ദ്യൂബ എന്നിവർക്കിടയിൽ അധികാരം മാറി മാറി വരുന്ന ഒരു കാഴ്ചയാണ്. ഏതാണ്ട് പതിനേഴ് വർഷത്തിനിടയിൽ നേപ്പാളിൽ പതിനാല് സർക്കാരുകളാണ് വന്നത്. പതിനേഴ് വർഷം പതിനാല് സർക്കാരുകൾ വന്നു. ഇതിൽ ഭൂരിഭാഗവും സഖ്യകക്ഷികളായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വർഷം ആദ്യം നേപ്പാളിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേപ്പാളിനെ മതേതര റിപ്പബ്ലിക്കാക്കി മാറ്റാനുള്ള പരീക്ഷണമൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളതായിരുന്നു അതിന് പിന്നിലുള്ള ഒരു കാരണം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പ്രധാ പ്രധാനമന്ത്രിയായതിനു ശേഷം കെ പി ശർമ്മ ഒലിയെ പോയി കണ്ടത് നമ്മൾ പറഞ്ഞല്ലോ, ചൈനയാണ് പോയി കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. പരമ്പരാഗത സഖ്യകക്ഷിയായിരുന്നു ഇന്ത്യ. പക്ഷെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം നിലനിർത്താനായിട്ട് ഒലിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ പതിവൊക്കെ തെറ്റിച്ച് ജൂലൈ നാലാം തവണയും സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഒലി തന്റെ വിദേശയാത്രയ്ക്ക് തിരഞ്ഞെടുത്തത് ചൈനയെ തന്നെയായിരുന്നു. നേപ്പാൾ നേതാക്കളൊക്കെ സാധാരണ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യയാണ് ആദ്യം സന്ദർശിക്കാറുള്ളത്. അപ്പൊ ഈ ചൈന സന്ദർശന വേളയിൽ അവർ പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടുള്ള ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒലി ഒപ്പുവെക്കുകയും കടബാധ്യതയുള്ള നേപ്പാളിന് നാൽപ്പത്തൊന്ന് മില്യൺ യു എസ് ഡോളർ സാമ്പത്തിക സഹായം ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ദക്ഷിണേഷ്യൻ മേഖലയിൽ അവരുടെ, അതായത് ചൈനയുടെ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഒരു കളിയുടെ ഭാഗമായിട്ട് വേണം നമ്മൾ അതിനെ മനസ്സിലാക്കാനായിട്ട്. ബെൽറ്റ് ആൻഡ് റോഡ് വായ്പകളുടെ പ്രധാന സ്വീകർത്താവ് എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ വിദേശ കടം തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്തിട്ടുണ്ട് ശ്രീലങ്ക. പിന്നീട് രജപക്സെ സർക്കാർ അട്ടിമറിക്കപ്പെട്ട ഒരു വിഷയം അവിടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ സമാനമായ വിഷയമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇത് കൂടാതെ ഈ വർഷം ആദ്യം ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം മിലേനിയം ചലഞ്ച് നേപ്പാൾ കോമ്പാക്ട് എന്ന പദ്ധതിയെ തിരികെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഊർജ റോഡ് നവീകരണ പദ്ധതികളുടെയൊക്കെ ഒരു പാക്കേജാണ്. അപ്പൊ ഇതിനായിട്ട് അവർക്ക് കിട്ടിയത് യു അഞ്ഞൂറ് മില്യൺ യു എസ് ഡോളർ സഹായമാണ്. അപ്പൊ പദ്ധതിയുടെ ഒരു പുനരുജ്ജീവനം അതിനെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന പദ്ധതിയുമായിട്ട് നേരിട്ടൊരു ഏറ്റുമുട്ടല, രണ്ടു പേരുടെ പദ്ധതിയാണ്. അപ്പൊ രണ്ടു പേരുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നു. അപ്പൊ രണ്ട് രാജ്യങ്ങളുടെ പിടിമുറുക്കലുകൾ അത് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ചൈനയുടെ വിജയദിന പരേഡിൽ ഒലി പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. അത് യു എസിന് തീരെ ദഹിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കൊടുത്തിരിക്കുന്ന കണക്ക് എടുത്ത് നോക്കിയാലും മുൻപന്തിയിൽ നിൽക്കുന്നത് യു എസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു വിഷയമുണ്ട്. അപ്പൊ നേപ്പാൾ യു എസ് വിരുദ്ധ ക്യാമ്പിൽ ഉറച്ചു നിൽക്കുന്നതായിട്ട് വേണം യു എസ് മനസ്സിലാക്കിയത് എന്ന് വേണം നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട്. ഇതുപോലെ തന്നെ ബംഗ്ലാദേശിലെ പോലെ തന്നെ നേപ്പാളിലെയും അശാന്തിക്ക് പിന്നിൽ അമേരിക്കയാണ് പ്രവർത്തിച്ചത് എന്നുള്ളൊരു വിലയിരുത്തൽ യു എസ് ആണോ ചൈ ഇതാണോ എന്നുള്ളതല്ല. പക്ഷെ ഈ രണ്ട് രാജ്യങ്ങളുടെയും ഒരു ഏറ്റുമുട്ടൽ വരുമ്പോൾ അവിടെ കരുത്താർജിക്കുന്നത് ഒരുപക്ഷെ യു എസ് തന്നെയാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഇതിന് പിന്നിൽ അമേരിക്ക തന്നെയായിരിക്കുമെന്നാണ് പല വിശകലന വിദഗ്ധരുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോ ഇത് പറയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബംഗ്ലാദേശിലെ പോലെ തന്നെ സമാനമായിട്ടുള്ള ഒരു വിഷയമാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ട വിഷയം ഇത് തന്നെയാണ്. ഇനിയിപ്പോ ഇത് ഇത് മാത്രമാണോ എന്ന് ഇവിടെ കൊണ്ട് നിൽക്കുമോ എന്നുള്ളതും നമുക്ക് സംശയമാണ്. കാരണം നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും പലതരത്തിലുള്ള അസ്ഥിരതകൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ രാമചന്ദ്രൻ സാറായിട്ട് സംസാരിക്കുമ്പോൾ രാമചന്ദ്രൻ സാറ് പറഞ്ഞ ഒരു വിഷയം എന്ന് പറയുന്നത് പ്രോജക്ട് നിക്കോബാർ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഇന്ത്യ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിക്കോബാറിൽ എൺപതിനായിരം കോടി രൂപയുടെ വികസനം ആണ് കൊണ്ടുവരുന്നത്, പദ്ധതിയാണ് കൊണ്ടുവരുന്നത്. ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ അവിടെ അപ്പൊ തന്നെ ഹിന്ദുവില് ഒരു ലേഖനം എഴുതി സോണിയാഗാന്ധി. സോണിയാഗാന്ധി പറയുന്നത് അവിടുത്തെ ആവാസ അവിടുത്തെ ഗോത്രവർഗങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് വലിയ ഭീഷണി ഉണ്ടാകും. ഇവിടെ പല ആക്ഷേപങ്ങളും ഒക്കെ പല കാര്യങ്ങളിലും ഉന്നയിച്ച് അതെല്ലാം പരാജയപ്പെട്ട് കുട്ടിനിക്കറുമിട്ട് മോൻ മലേഷ്യയിൽ പോയി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. എൺപതിനായിരം കോടിയുടെ പ്രോജക്റ്റാണ്, ആ ഒരു നാടിന് വികസനമാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് അവിടെ മാറ്റങ്ങൾ വരും. മാത്രമല്ല നമ്മുടെ പല അതായത് നമ്മൾക്കൊരു എന്താ പറയാ നമ്മൾ മുൻപന്തിയിലേക്ക് വരുന്ന പല സാഹചര്യങ്ങളും ഒക്കെ സാർ അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റിനെതിരെ വെറും നൂറോളം വരുന്ന ഈ ഗോത്ര വിഭാഗങ്ങളുടെ ഒരു സാധ്യതയൊക്കെ അവരുടെ ആവാസ വ്യവസ്ഥിതി നശിക്കപ്പെടും, അവർക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ചെയ്തു. അപ്പൊ ഇതും പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു ചിന്ത അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലും ഈ പറയുന്ന പോലെ സാറ് പറഞ്ഞ രണ്ടര ശത്രുവാണ് നമുക്കെന്നാണ് പറഞ്ഞത്. അതിൽ രണ്ടര ശത്രു എന്ന് പറഞ്ഞാൽ അര എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്. ആ പ്രവർത്തിക്കുന്നത് എന്ന് ആരാണ് എന്ന് ചോദിച്ചാൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോ യു എസും ചൈനയും തമ്മിലുള്ള ഒരു കളി അവിടെ നടക്കുന്നുണ്ടായിരുന്നു നേപ്പാളില്. ഇതിൽ യു എസ് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഒരു അട്ടിമറി ശ്രമത്തിനൊക്കെ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ, വിദ്യാർത്ഥികളെ, യുവതയെ ഇളക്കി വിട്ടതായിരിക്കാം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.